ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കൾ ആഭ്യന്തരമന്ത്രി അമിത് ഷായെ കണ്ടു. ഹിന്ദുക്കളടക്കമുള്ള ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരുമായി ചർച്ച നടത്തുമെന്ന് അമിത് ഷാ വി എച്ച് പി നേതാക്കൾക്ക് ഉറപ്പു നൽകി.
ബംഗ്ലാദേശിൽ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ മറവിൽ ആക്രമണം നടക്കുന്ന സാഹചര്യത്തിലാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ആഭ്യന്തരമന്ത്രി അമിത് ഷായുമായി ചർച്ച നടത്തിയത്. വി എച്ച് പി അധ്യക്ഷൻ അലോക് കുമാർ, ജനറൽ സെക്രട്ടറി ബജ്രംഗ് ബാഗ്ദ എന്നിവരാണ് അമിത് ഷായെ സന്ദർശിച്ച് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സുരക്ഷയിൽ ആശങ്ക അറിയിക്കുകയും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ തേടുകയും ചെയ്തത്. ബംഗ്ലാദേശിലെ ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സ്വീകരിച്ച നടപടികളെക്കുറിച്ചും ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടക്കാല സർക്കാരിനയച്ച അഭിനന്ദന സന്ദേശത്തിൽ പറഞ്ഞ കാര്യവും ആഭ്യന്തരമന്ത്രി വി എച്ച് പി നേതാക്കളോട് വിശദീകരിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ച് ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അറിയിച്ചെന്ന് V H P general secretary Bajrang Bagda പറഞ്ഞു.
प्रधानमंत्री जी ने बांग्लादेश की अंतरिम सरकार के प्रधान को अपना जो शुभकामना संदेश भेजा है, उस संदेश में भी हिंदुओं की सुरक्षा के विषय को उन्होंने बड़ी प्रमुखता से उठाया है।
ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെടുകയാണെന്നും സ്ത്രീകൾക്ക് നേരെ ആക്രമണം നടക്കുന്നതായും വി എച്ച് പി നേതാക്കൾ ആഭ്യന്തരമന്ത്രിയെ അറിയിച്ചു. അതേസമയം ബംഗ്ലാദേശിലെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ രൂപം നൽകിയ സമിതി ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരുമായി ചർച്ച നടത്തും. B S F Eastern Commandant A D G പിയുടെ നേതൃത്വത്തിലുള്ള സമിതി ബംഗ്ലാദേശിലെ സ്ഥിതി അവലോകനം ചെയ്യുകയും ബംഗ്ലാദേശുമായി ആശയവിനിമയം നടത്തുകയും ചെയ്യുമെന്ന് സമിതി രൂപീകരിച്ച കാര്യം അറിയിച്ച് ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കിയിരുന്നു. Amrita News, New Delhi.